भारत माता की, भारत माता की, भारत माता की। केरला की मेरी माता और बहनों, കേരളത്തിലെ എൻ്റെ അമ്മമാരെ, സഹോദരിമാരെ।
തേക്കിൻകാട് മൈതാനത്തെ മഹിളാ സമ്മേളന വേദിയിൽ കേരളത്തിലെ ഇടത് വലത് മുന്നണികളെയും പ്രതിപക്ഷത്തിന്റെ ഇന്ത്യ സഖ്യത്തെയും വിമർശിച്ചും കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ മോദിയുടെ ഗ്യാരണ്ടികൾ എണ്ണിപ്പറഞ്ഞും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചും modi രംഗത്തെത്തി. സ്വർണ്ണക്കടത്തും thrissur പൂര പ്രദർശനവുമായി ബന്ധപ്പെട്ട വാടക തർക്കവും ഉൾപ്പെടെ modi പരാമർശിച്ചു. ക്രിസ്തുമസ് വിരുന്നിൽ എത്തിയ ക്രിസ്തുമത നേതാക്കൾക്കും modi നന്ദി പറഞ്ഞു. കേരളത്തിൽ ഇടതും കോൺഗ്രസും ഒറ്റ സഖ്യമായാണ് രംഗത്തുള്ളതെന്നും ഈ ഇന്ത്യ സഖ്യം കേരളത്തെ കൊള്ളയടിക്കുകയാണെന്നും modi തുറന്നടിച്ചു. എൻ ഡി എ സർക്കാരിന് നാല് ജാതികളാണ് പ്രധാനമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ദരിദ്രർ, യുവാക്കൾ, കർഷകർ, സ്ത്രീകൾ എന്നിങ്ങനെയുള്ള നാല് വിഭാഗങ്ങൾക്കും സർക്കാർ സഹായം ലഭ്യമാക്കാൻ പരിശ്രമിക്കുകയാണ്. ഇടത് കോൺഗ്രസ് കാലത്ത് ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിരുന്നില്ലെന്നും modi പറഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടികൾ ഓരോന്നും പ്രസംഗത്തിൽ പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടിയെന്ന് മലയാളത്തിൽ പറഞ്ഞുകൊണ്ടാണ് വിവിധ പദ്ധതികളെക്കുറിച്ച് പരാമർശിച്ചത്. പത്ത് വർഷക്കാലത്തിനിടെ സ്ത്രീകളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ നിരവധി പദ്ധതികൾ നടപ്പാക്കി. പത്ത് കോടി ഉജ്ജ്വല ഗ്യാസ് മോദിയുടെ ഗ്യാരണ്ടിയാണ്. പന്ത്രണ്ട് കോടി കുടുംബങ്ങൾക്ക് ശൗചാലയം മോദിയുടെ ഗ്യാരണ്ടിയാണ്. സൈനിക സ്കൂളുകളിൽ പെൺകുട്ടികൾക്ക് സംവരണം, നിയമ പാർലമെന്റുകളിൽ വനിതാ സംവരണവും മോദിയുടെ ഗ്യാരണ്ടി. പ്രധാനമന്ത്രി വിശ്വകർമ്മയോജനയിലൂടെ സ്ത്രീകൾക്ക് ഉന്നമനം, അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സാ സൗകര്യം എന്നിവയെല്ലാം മോദിയുടെ ഗ്യാരണ്ടിയാണെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ലോകത്തിലെവിടെ സംഘർഷമുണ്ടായപ്പോഴും മലയാളികളെ മടക്കിക്കൊണ്ടുവന്നതും മോദിയുടെ ഗ്യാരണ്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. മോദിയുടെ പ്രസംഗത്തിനൊപ്പം മലയാളത്തിൽ മോദിയുടെ ഗ്യാരണ്ടിയെന്ന് സദസ്സും ഏറ്റുപറഞ്ഞു. രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങളെയും ബഹുമാനിക്കുന്നവരാണ് ബി ജെ പി. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളടക്കം ബി ജെ പി ഭരിക്കുന്നു. ക്രിസ്തുമസ് കാലത്തൊരുക്കിയ വിരുന്നിലെത്തിയ ക്രിസ്തുമത നേതാക്കൾ സർക്കാരിനെ പ്രകീർത്തിച്ചു. അവർക്ക് നന്ദി പറയുന്നു. ഈ ജനക്കൂട്ടത്തിന്റെ ഊർജം കേരളത്തിന്റെ മുന്നേറ്റമായി മാറ്റേണ്ടതുണ്ടെന്നും നരേന്ദ്രമോദി പറഞ്ഞു. അഭിമാനകരമായ ഒരുപാട് പുത്രിമാർക്ക് ജന്മം നൽകിയ മണ്ണാണ് കേരളമെന്നും എ വി കുട്ടിമാളുവമ്മ, അക്കമ്മ ചെറിയാൻ, റോസമ്മ പുന്നൂസ് എന്നിവർ സ്വാതന്ത്ര്യ സമരത്തിൽ നൽകിയ ഊർജം ചെറുതല്ല എന്നും modi പരാമർശിച്ചു. മോദിയുടെ പ്രസംഗവേദിയിൽ പിന്നിലെ എൽ ഇ ഡി ഡിസ്പ്ലേയിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെയും എവുപ്രാസ്യമ്മയുടെയും ചിത്രവും പ്രദർശിപ്പിച്ചിരുന്നത് ശ്രദ്ധേയമായി.